ഇപ്പോ അമ്പത് കുട്ടികൾക്ക് ഓപ്പറേഷനാണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത് ഇപ്പോ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ അമ്പത് ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത്.
ഇതൊക്കെ വളരെ ചെറിയൊരു സംഗതി മാത്രം വിചാരിച്ചാൽ മതി. ഓക്കെ.
ഇപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്ന് കാലത്ത് ഞങ്ങൾ യു എ ഇയുടെ പ്രസിഡന്റിന്റെ അടുത്ത് പോയി അദ്ദേഹ അദ്ദേഹത്തിന് ഈദ് മുബാറക്ക് അർപ്പിച്ചു. നമസ്കാരം, നമസ്കാരം എല്ലാവർക്കും.
ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് എല്ലാവർക്കും.
സാർ ഭക്ഷണമൊക്കെ കഴിച്ചോ?
കഴിച്ചിട്ടില്ല ഞാൻ. ഭക്ഷണത്തെക്കാളും എനിക്ക് സന്തോഷവും സ്നേഹവും ഈ കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമാണ്. അതെന്നെ വയറ് നിറഞ്ഞ്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോ മൂത്ത മകളുടെ ഭർത്താവാണ് ഡോക്ടർ ഷംഷീർ.
ഓക്കെ
അപ്പൊ അവൻ മൂത്ത മകന്റെ സ്ഥാനമാണ്.
ഓക്കെ
ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെയും എൻ്റെ പള്ളിയിൽ, പള്ളി എന്ന് പറഞ്ഞാൽ മദീനയിലെ മസ്ജിദുൽ അംവി എന്ന് പറഞ്ഞ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു മനുഷ്യന് നന്മ ചെയ്യുന്നതാണ് എന്ന്. അപ്പോ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും രോഗികളെയും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചാലൊന്നും അർത്ഥമില്ല. നമ്മൾക്ക് ഒരു വിരൽ വനെ വരെയും എനിക്ക് ഒരു ആൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ നന്മ ചെയ്യണം. ഇരു ഇപ്പോ അമ്പത് കുട്ടികൾക്ക് ഓപ്പറേഷനാണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത് ഇപ്പോ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ അമ്പത് ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത്. ആ നന്മ ആ നന്മയാണ് എനിക്ക് സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. കാരണം അവശരായ കുട്ടികൾ ഓപ്പറേഷൻ ജീവിക്കാൻ ബുദ്ധിമുട്ട് ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കൾ ഇരുപത് ഇരുപതോ ഇരുപത്തഞ്ചോ മലയാളി ഫാമിലികൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്ക് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്. അത് ഏത് മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെയും പ്രാർത്ഥന ദൈവത്തിലേക്കാണ്. ദൈവം ഒന്നേ ഉള്ളൂ, ആ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് പല രീതിയിൽ പ്രാർത്ഥിക്കുന്നു, പക്ഷെ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. പല പല രീതിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഖുർആൻ പറയുന്നു, ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ അള്ളാഹുവിനെ ഒഴിച്ച് വേറെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അതിൻ്റെ അർത്ഥം തന്നെ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവുമെന്നാണ്. അപ്പോൾ എൻ്റെ മകൻ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചെയ്ത ഈ നന്മയ്ക്ക് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാനുള്ളൂ. ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ വളരെ ചെറിയൊരു സംഗതി മാത്രം വിചാരിച്ചാൽ മതി. ഓക്കെ, എല്ലാ കുട്ടികൾക്കും ഈദ് മുബാറക്, എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് ആ ആ പ്രചോദനത്തിന്റെ കഥയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചത്.
അതെ.
നന്മ ചെയ്യുന്നതാണ്. ആ നന്മയിലൂടെയാണ് നമ്മൾക്കും നന്മ വരിക. നിങ്ങൾ മതപരമായി ചിന്തിക്കുമ്പോൾ എല്ലാ മതവും പറയുന്ന ഒന്ന് തന്നെ. അപ്പോ നന്മ ചെയ്യുകയാണ് നമ്മൾക്ക് വേണ്ടത്. ആ സഹായമാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. ആ കുട്ടികളൊക്കെ വളരെ നല്ല നിലയിൽ വളരട്ടെ. അതിന് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തിയും ആരോഗ്യവും ആയുസ്സും സമ്പത്തും ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചെറുപ്പകാലത്താണെങ്കിൽ എൻ്റെ മാതാപിതാക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, അതോടൊപ്പം എൻ്റെ പിതാമഹനും പിതാമഹതി എൻ്റെ വല്യപ്പയും വല്യമ്മയുമായിട്ട് ഒരുമിച്ചിരുന്ന് ഇതാഘോഷിക്കുന്നതാണ് സുന്ദരമായ സന്ദർഭം ഓർമ്മ വരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇന്ന് കാലത്ത് ഞങ്ങൾ യു എ ഇയുടെ പ്രസിഡന്റിൻ്റെ അടുത്ത് പോയി അദ്ദേഹ അദ്ദേഹത്തിന് ഈദ് മുബാറക്ക് അർപ്പിച്ചു. പാലസിൽ പോയി വളരെ സന്തോഷകരമായി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടുന്ന് കഴിച്ചു പ്രസിഡൻഷ്യൽ പാലസിൽ നിന്ന്. ഞാനും എൻ്റെ മക്കളും എൻ്റെ ഗ്രാൻഡ് സൺസ് മൂന്നാളുണ്ടായിരുന്നു കൂടി.
ഓ ആയി.
ഡോക്ടർ ഷംഷീർ ഗ്രാൻഡ് സൺസ് ഒക്കെ ആയിട്ട് ഫോട്ടോ എടുത്ത് പ്രസിഡന്റായിട്ട് സന്തോഷമായി. അത് തന്നെയാണല്ലോ ഒരു ഈദ്.
ഓ ആയി.
അതിനുശേഷം ഞങ്ങൾ ദുബായിൽ വന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റും ദുബായ് ഭരണാധികാരി വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായിട്ട് ഞങ്ങൾ സലാം ചെയ്തു, സംസാരിച്ചു, ഇരുന്ന് അവിടുന്ന് ഗാവ കുടിച്ചു പോന്നു. അതൊക്കെയാണ് നമ്മളുടെ ഈദ്.
അല്ല, ഇപ്പം ഗാസയിലടക്കം.
ഞാന് ഞാൻ ഞാനൊരു പാവപ്പെട്ട ആളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഞാൻ കുറച്ച് കാശ് അയച്ചു കൊടുത്തു.
ഓക്കെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി അദ്ദേഹത്തിന്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു ചെറിയ തുക നിങ്ങൾക്ക് അയച്ചു തരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പം തന്നെ അതിന് മറുപടി അയച്ചു.
ആ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാശ് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ ശരി തന്നെ, പക്ഷെ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. കാരണം കാശ് മേടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ ഞങ്ങളല്ല. ആയതുകൊണ്ട് കാശ് കിട്ടുന്നവന്റെ ആ കിട്ടുന്നവന്റെ ബാധ്യതയാണ് പ്രാർത്ഥിക്കുക എന്നത്. മനസ്സിലായില്ല?
തീർച്ചയായിട്ടും.
അപ്പോ നമ്മൾ പറയുന്നതിലും മുമ്പ് തന്നെ അവർ പ്രാർത്ഥിക്കുക എന്നതാണ്. ഇപ്പൊ നാൻസി പറഞ്ഞ മാതിരി അതിൽ വളരെ നന്ദിയുണ്ട്. We are very thankful to everybody. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഞങ്ങൾ ചെയ്ത നന്മ ദൈവം അത് സ്വീകരിക്കട്ടെ, ദൈവം അതിനുള്ള പ്രതിഫലം ഞങ്ങൾക്ക് തരട്ടെ എന്നാണ് പ്രാർത്ഥന. കാരണം നമ്മളെല്ലാവരും സൃഷ്ടികളാണ്, ആ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അത് ആ സൃഷ്ടികളായ നമ്മൾ വേറൊരു സൃഷ്ടിയെ, നിങ്ങളും ദൈവത്തിന്റെ സൃഷ്ടികളാണ്, സഹായിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മൾക്ക് തന്ന ഒരു സന്ദർഭമാണ്. There should be ഒരു സന്ദർഭം വേണമല്ലോ ചെയ്യാൻ വേണ്ടി. ആ അതിന് ഞങ്ങൾ വീണ്ടും നിങ്ങളെല്ലാവരും നന്ദി പ്രകാശിപ്പിക്കുന്നു. Thank you.
Thank you.